സൈഡൊക്കെ സൈഡൊക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചെറിയ സെക്കൻഡ്, വണ്ടി കൊണ്ടേക്കാട്ടെ. അടിപൊളി അടിപൊളി. അപ്പൊ മുത്തുമണീസ, നമ്മളിതാ ഒരു ലോഡ് ഫർണിച്ചർ കൊണ്ട് ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അതായത് സോഫ ഉണ്ട്, അല്ലെ സോഫ ആണ്, കട്ടിലുണ്ട്, കബോർഡ് ഉണ്ട്, സൈഡ് ടേബിൾ ഉണ്ട്, ബെഡ് ഉണ്ട്, തലേണ ഉണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരു ലക്ഷറി ഒരു ഫുൾ റൂം സെറ്റ് ഒരാൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അയാളെ സർപ്രൈസ് ആക്കാൻ വേണ്ടിട്ട് പോവാണ്. വൈബാണ്, ഒരു എൻജോയ്മെന്റ്, അത്ര തന്നെ. ആളുകൾ സന്തോഷിക്കട്ടെ, നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ. പടച്ച റബ്ബേ, ഡ്രൈവർ നല്ല സ്പീഡാട്ടാ. സാധാരണക്കാരന്റെ അടിയിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അവരെ സന്തോഷിപ്പിക്കുക, അതാണ് നമ്മളൊരു വൈബ്. അടിപൊളി, എല്ലാ സാധനവും ഉണ്ട്. ഒരു ലക്ഷറി റൂം സെറ്റ് ആണ്, ഫുൾ സെറ്റ്. ഇങ്ങനെ ഒരു യാത്ര പോകാനുമാണ് ഒരു യോഗം. ഇങ്ങനെ കൊട്ടവണ്ടിന്റെ ബാക്കിൽ ഫുള്ള് ഫർണിച്ചറൊക്കെ കയറ്റിയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ പോകാനും ഒരു യോഗം വേണം. ഇതൊക്കെ ഒരു വൈബാണ്. അങ്ങനെ മുത്തുമണിസാ, നമ്മളിതാ ഈ കംപ്ലീറ്റ് റൂം സെറ്റും കൊണ്ട് ലൊക്കേഷനിൽ എത്തിയിട്ടാ. ആളിവിടെ ഉണ്ട്, ഇങ്ങട് വരി. ഇതൊക്കെ ഇയാൾക്കാണ് നമ്മൾ സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് ഇത്രയും ഗിഫ്റ്റ് നിങ്ങൾക്ക് തരുമ്പോ നിങ്ങള് സർപ്രൈസ് ആവോ? ആവൂലേ? ഈ മൈക്ക് ഇവിടെ കുത്തട്ടാ. അപ്പൊ തുളിച്ചാ, ഇതെന്താ സംഭവം എന്നറിയോ? ഞാന് ഒരു 20 ദിവസം മുമ്പ് പിന്നെ തീവണ്ടിക്കാ പോണേ, 20 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മളെ പിന്നെ തിരൂര് മൂച്ചിക്കലുള്ള നാസ് ഫർണിച്ചറിന്റെ ഒരു വീഡിയോ. അപ്പൊ ആ വീഡിയോയിൽ ഒരു സമ്മാനം ഞാൻ പറഞ്ഞിരുന്നു. നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നതാണ്, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, അങ്ങനെ ചെയ്യുന്നവർക്ക് നമ്മൾ ഓരോ വീഡിയോയിലും ഓരോ സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പൊ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു ലക്ഷറി ഫുൾ റൂം സെറ്റ് ആണ് ഈ കാണുന്നത് മൊത്തത്തിൽ സമ്മാനമായിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ള. അപ്പൊ അത് അടിച്ച ആളല്ല ഇയാള്, ഇയാൾക്ക് അടിച്ചിട്ടില്ല, ഇയാൾ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. സത്യം പറഞ്ഞാൽ ഈ പിന്നെ സമ്മാനം അടിച്ചിട്ടുള്ളത് മുഹ്സിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരുത്തനാണ്. അപ്പൊ അവനെ കോണ്ടാക്ട് ചെയ്തപ്പോ അവൻ ദുബായിലാണ്. അപ്പൊ ദുബായിലുള്ള മുഹ്സിൻ ഈ സംഗതിയൊക്കെ അടിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോള് മുഹ്സിനാണ് പറഞ്ഞത്, അത് എനിക്ക് വേണ്ട, എൻ്റെ വീട്ടില് സാധനങ്ങളൊക്കെ ഉണ്ട്. മുഹ്സിൻ എന്താ പറഞ്ഞത് നിങ്ങളൊന്ന് കേൾക്കണം.
ഞാനാണ് മുഹ്സിൻ. നിങ്ങളെ നാസ് ഫർണിച്ചറിൻ്റെ പിന്നെ സമ്മാനം കിട്ടിയത് എനിക്കാണ്. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഓൾറെഡി ഞാനിപ്പോൾ ഉള്ളത് ദുബായിലാണ്. അപ്പോൾ എനിക്ക് വീട്ടിൽ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാർ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൽ എനിക്കറിയുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പിന്നെ എൻ്റെ അയൽവാസിയും കൂടിയാണ്. അപ്പോൾ ആൾ വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. ആളെ വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അവനക്കത് ഒരുപാട് സന്തോഷമാവും. അത് അവനക്ക് കിട്ടുകയാണെങ്കിൽ. അപ്പോൾ ഞാനത് അവനക്ക് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരുപാട് അത് എന്തായാലും രഞ്ജിത്തിനെ ഏൽപ്പിക്കണം. രഞ്ജിത്ത് എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ രഞ്ജിത്തിനെ അവനെ ഏൽപ്പിക്കണം. അവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. ഓക്കെ.
രഞ്ജിത്ത്. മുഹ്സിൻ നിങ്ങൾ ആരാണ്?
മുഹ്സിനിൻ്റെ ഫ്രണ്ടാണ്, അയൽവാസിയാണ്, തൊട്ടടുത്ത വീട്.
ആ, അയൽവാസിയാണ്, തൊട്ടടുത്ത വീടാണ്. ആ, ഇതിലൊരു സംഗതി ഞാൻ പറയും, ഇതിലൊരു പ്രത്യേക സാധനം ഒരു നോട്ടയുണ്ട് കേട്ടാ. നമ്മൾ മലപ്പുറം ആയതുകൊണ്ട് പറയില്ല, എന്നാലും പറയാണ്. മുഹ്സിന് അടിച്ച സമ്മാനം, അതായത് കുറച്ച് ലക്ഷറിയാണ്, കുറച്ച് 10-40,000 രൂപ വില വരുന്ന സംഗതികളാണ്. അത് മുഹ്സിന് അടിച്ചപ്പോ മുഹ്സിൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്താണ്, ആ രഞ്ജിത്തിന് കൊടുത്താളേന്നാ പറഞ്ഞു.
രഞ്ജിത്ത്.
അതായത് നമ്മൾക്ക് ചെറുപ്പത്തില് നമ്മളെ മതപരമായിട്ട് പഠിച്ച കാര്യമുണ്ട്. സ്വന്തം നമ്മള് ഭക്ഷണം എന്താണ് അത്തായം കഴിച്ചിരിക്കുമ്പോഴും അയൽവക്കത്ത് പട്ടിണിയാണെന്നുണ്ടെങ്കിൽ നമ്മള് ഒരിതുണ്ട്, നമ്മളിൽ പെട്ടവനല്ല എന്നുള്ള. ഞാൻ മതപരമായിട്ടൊന്നും പറയണില്ല, അതിന് ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. ഇപ്പൊ മുഹ്സിൻ അടിച്ചിട്ട് മുഹ്സിന് വേണമെങ്കിൽ ഇത് എടുക്കാം, മുഹ്സിനെ അല്ലെങ്കിൽ ഇത് മറിച്ച് വിൽക്കാം, അല്ലെങ്കിൽ ഇത് ക്യാഷ് ആക്കാം, അല്ലെങ്കിൽ ഇതിന് പകരം വേറെ എന്തെങ്കിലും കൊണ്ടാവും ഒക്കെ ചെയ്യാം. പക്ഷെ ഈ മുഹ്സിൻ നല്ലൊരു സന്ദേശമാണ് നമുക്ക് തന്നിട്ടുള്ള ഒരു നന്മ. കാരണം അവന്റെ തൊട്ട അയൽവാസി, അവന്റെ ഫ്രണ്ട്, അവിടെ ജാതിയോ മതമോ വർണ്ണമോ ഒന്നുമില്ല അല്ലേ, അങ്ങനെയാണ് അവന്റെ ഫ്രണ്ട്, അവന്റെ വീട്ടിൽ അതൊന്നുമില്ല. സോ അവന് കൊടുത്താളെ പറഞ്ഞിട്ട് മൂപ്പരെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു നിൽക്കുകയാണ്. അങ്ങനെയാണ് ഞാനിപ്പം ഈ സാധനം കൊണ്ട് ഇവിടെ വരെ വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയില് നല്ലൊരു സന്ദേശം കൂടി നമുക്ക് ഈ മുഹ്സിന് പകർന്നു നൽകുന്നുണ്ട്. അല്ലേ? നിങ്ങൾ ഹാപ്പിയായ?
ഞാൻ ഹാപ്പിയാണ്.
നിങ്ങൾ വീട് അല്ല, ഞാൻ മൂപ്പരെ ഈ ആളൊഴിഞ്ഞ പ്രദേശത്ത് വന്ന് നിൽക്കാനുള്ള കാരണം എന്താ അറിയോ? മൂപ്പര് താമസിക്കുന്ന ഒരു ക്വാർട്ടേഴ്സിലാണ് അല്ലെ. ഇപ്പൊ വീട് വെക്കുന്നുണ്ട്, വീട് പണി നടന്നുകൊണ്ടിരിക്കുക, ചെറിയ വീട് ഉണ്ടാക്കുന്നുണ്ട്.
വീട് വെക്കും.
പക്ഷെ അങ്ങോട്ടേക്ക് ഫർണിച്ചർ വാങ്ങാനുള്ളതൊന്നും സെറ്റ് ആയിട്ടില്ല.
ഇല്ല ഇല്ല.
ആകുമ്പോ അത് മൂസിനറിയാം, മൂപ്പര് എത്രയും കഷ്ടപ്പെട്ട്. മൂസിന് എന്നോട് ചോദിച്ച്, ആദ്യം മൂസിൻ എന്നോട് പറഞ്ഞത് തന്നെ അതാണ്, മൂപ്പര് ഒരുപാട് കഷ്ടപ്പാടിലൂടെ ജീവിക്കുന്ന ഒരാളാണ്, പിന്നെ വീട്ടിൽ വീടായിട്ടില്ല, കുറെ അങ്ങനെയൊക്കെയാണ്. ഇജ്ജത് മൂപ്പർക്കാണ് കൊടുത്താളാണ് നമുക്ക് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഏതായാലും ഇങ്ങനെ ഒരു നല്ല ഫ്രണ്ടിന് കിട്ടിയതിൽ നിങ്ങളൊക്കെ അഭിമാനിക്കാം.
അതെ അതെ അതെ.
ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ 10-40,000 റുപ്യന്റെ ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട്, ആ എനിക്ക് വേണ്ട, അത് ആ കൊടുത്താളെന്ന് പറയോ? അങ്ങനെ ആ അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കേ.
അങ്ങനെ പറയണം, അങ്ങനെ പറയണം. അതെ.
വളരെ വളരെ ഭാഗ്യവാനാണ്. ഇതുമായി ഒരു ബന്ധമില്ലാത്ത മൂപ്പർക്കാണ് ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. അതായത് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു സംഗതി, നമ്മൾ എന്തെങ്കിലും കൊടുക്കുമ്പോൾ ജെന്യൂനായിട്ട് അത് അർഹിക്കുന്ന ആൾക്ക് കിട്ടണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കാറുണ്ട്. ഇപ്പൊ കിട്ടിയത് അർഹിക്കാത്ത ഒരാൾക്കായിരുന്നു, പക്ഷെ അവൻ അത് കൺവേർട്ട് ചെയ്ത് അത് അർഹിക്കുന്ന ഒരാളിലേക്ക് അവൻ എത്തിച്ചു. അവന്റെ മനസ്സ് വലിയതാണ്. അവന് നമ്മൾ ഒരുപാട് ക്ലാപ്പ് കൊടുക്കണം അവനക്ക്. അവന് വേണ്ടിയിട്ട് ഒരു ലൈക്ക് ഷെയർ ഒക്കെ ചെയ്താളി അല്ലേ? അപ്പം എന്താ പറയാ, നന്മകൾ നേരുന്നു എല്ലാവർക്കും. മുഹ്സിൻ നൽകിയ, നമുക്ക് നൽകിയ സന്ദേശത്തിനും നല്ലൊരു ബിഗ് സല്യൂട്ട് നമ്മൾ നൽകുന്നു. ഈ സമ്മാനം എങ്ങനെ മുഹ്സിന് കിട്ടി എന്നുള്ളതുണ്ടല്ലോ, നമ്മൾ ആ എടുക്കുന്ന രീതി നമ്മൾ ഓരോ വീഡിയോയിലും പറയാറുണ്ട്. അപ്പൊ അതും കൂടി നിങ്ങളൊന്ന് പോയി കണ്ടാളി. കാരണം ഈ അതിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, കുറച്ച് ദേഷ്യത്തിൽ തന്നെ, അതും കൂടി നിങ്ങളൊന്ന് കാണണം.
അപ്പോൾ തുണീസാ, ഈ ഒരു ബെഡ്റൂം സെറ്റ് സമ്മാനമായിട്ട് തരാമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ആളെ നറുക്കെടുക്കാൻ പോകണം. നമ്മൾ നറുക്കെടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. അതിന് നമ്മൾ പറഞ്ഞിട്ടുള്ള രണ്ട് രീതികളായിരുന്നു. ഒന്ന്, ഈ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അവരെ മൊബൈൽ നമ്പർ ഇവിടെ എഴുതി വെക്കും, നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തും എന്നാണ് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞിരുന്നത്, യൂട്യൂബിലോ ഫേസ്ബുക്കിലോ വീഡിയോ കാണുന്ന ആളുകൾ ഒരു കമൻ്റ് അടിക്കുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതിൻ്റെ മൂന്നിൻ്റെയും പ്രൂഫ് ഞാനൊരു നമ്പർ കൊടുത്തിരുന്നു, ആ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക എന്നാണ് പറഞ്ഞത്. ഇതിൽ ഒരുപാട് ആളുകൾ കമൻ്റ് അടിച്ചു കാരണം അതിൻ്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തു തന്നിട്ടുണ്ട്. അവരതിൽ ഉൾപ്പെടുത്തൂല, കാരണം റൂൾസ് നിങ്ങൾ പാലിച്ചിട്ടില്ല. അതേപോലെ കുറേ ആളുകൾ എന്താ പറയുക, വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ച് കണ്ട് അത് മാത്രം അയച്ചു തന്നിട്ടുണ്ട്, അതും ഉൾപ്പെടുത്തൂല. കാരണം ഇതിൻ്റെ മൂന്നിൻ്റെയും പ്രൂഫ്, കാരണം നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ പൊട്ടന്മാരായില്ലേ? നമ്മൾ പറഞ്ഞത് വ്യക്തമായിട്ട് ചെയ്തിട്ടുള്ള ആളുകൾ ഇതെന്താ സംബന്ധിച്ച് ഓരോ വീഡിയോയുടെ തുടക്കം മാത്രം കണ്ടുകാണ്ട് എന്താണ് പറയുന്നത് മനസ്സിലാക്കാതെ ചെയ്തിട്ടുള്ള കുറേ ആളുകളുണ്ടാവും. അപ്പം നമ്മളിത് ഒരു കാര്യം പറയുമ്പോൾ എല്ലാവരും ഒരേപോലെ ചെയ്യുമ്പോൾ എല്ലാവരും ജെന്യൂനിറ്റി ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൂന്നിൻ്റെയും പ്രൂഫ് അയച്ചെന്ന ആളുകളെ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ആ അയച്ചെന്ന ആളുകളുടെ നമ്പറാണ് ഈ എഴുതി വെച്ചിട്ടുള്ളത്. ഇത് ഷഫീർ കാണിച്ചു കൊടുത്താ സൈഡിൽ ഇങ്ങനെ 1 2 3 4 5 6 ഇട്ടാണ് ഇങ്ങനെ കംപ്ലീറ്റ് ഈ നമ്പർ എഴുതി വെച്ച് അങ്ങനെ സ്ക്രീൻഷോട്ട് അയച്ച ആളുകളാണ്. ആ ആയിരക്കണക്കിന് സാധനമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ അങ്ങനെ എഴുതിയത് ഇങ്ങനെ സൈഡിൽ നമ്പർ ഇട്ട് കണ്ടത് 600, 599, 600, 700, 900, അത് കണ്ടില്ലേ? അങ്ങനെ എല്ലാവരും നമ്പർ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ ഈ 1 2 3 4 5 ഇങ്ങനെ പിന്നെ നമ്പർ കട്ട് ചെയ്തിട്ടിട്ട് ആ എല്ലാം ഇതിലും ഇട്ടിട്ടുണ്ട്. കയ്യും കൊള്ളുന്നില്ല. ഇതാ കണ്ട എല്ലാ നമ്പറും ഉണ്ടാവും, ഒരുപാട് നമ്പർ 700, 300, 845, 1000 ഒക്കെ അത് അതിൽ. അപ്പം അങ്ങനെ ജെന്യൂനായിട്ട് അയച്ചെന്നുള്ള ആളുകളുടെ എല്ലാം ആ മൊബൈൽ നമ്പറിൻ്റെ നമ്പർ കട്ട് ചെയ്തിട്ട് ഇതിലിട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരാളെ നമ്മൾ എടുക്കാൻ പോവാണ്. ആ ആൾക്കായിരിക്കും മലയാളി ഇവിടെ നിന്നാണ്, മലയാളിനെ എടുത്തോളേ, ഇനി നമ്മളെടുത്തിട്ട് ഇപ്പം ഇനി അതൊരു ഇതാവണ്ട. അപ്പം ഇതിൽ നിന്ന് ഒരാളെ എടുക്കാൻ പോവാണ്. അപ്പം ആ ആൾക്കാണ് ഈ സാധനം കിട്ടുക. അത് ചിലപ്പം സ്ക്രീൻഷോട്ട് അയച്ച ആളായിരിക്കാം, ചിലപ്പോൾ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്ത ആളായിരിക്കാം, ആരുമായിരിക്കാം, ആരായാലും നമ്മൾ കൊടുക്കും അല്ലേ? നമ്മൾ പറഞ്ഞ പോലെ ചെയ്ത ആളുകളെ മാത്രം. അതേപോലെ തന്നെ നമ്മൾ ആ വീഡിയോയിൽ പിന്നെ ഈ ഷോപ്പിലെ കോൺടാക്ട് നമ്പർ കൊടുത്തിന്, അതിലേക്ക് കുറേ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ. അത് നോക്കിയിട്ട് പോലും ഉണ്ടാവില്ല, നമ്മൾ ഉത്തരവാദിയല്ല. ഞാൻ അയക്കാൻ പറഞ്ഞ നമ്പറിലേക്ക് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ നോക്കുള്ളൂ. മറ്റുള്ളവരൊന്നും വാട്സപ്പ് യൂസ് ചെയ്യാത്തതൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ പറയുന്നത് വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് കേട്ടിട്ട് അതുപോലെ ചെയ്താലേ നിങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്താം. ഞാനിത് കുറച്ച് സീരിയസിൽ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിഷമമുണ്ട്. കാരണം ഒരുപാട് പ്രതീക്ഷയോടെ കുറേ ആളുകൾ നമ്മൾ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാതെ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. കാരണം അവരുടെ ഒരു പ്രതീക്ഷ കൂടി നഷ്ടപ്പെടുകയാണ്, ഒരു ചാൻസ് മിസ്സാവുകയാണ്. നമ്മളിതൊക്കെ ചെയ്യുന്നത് അർഹതപ്പെട്ട നിങ്ങളിൽ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള ഒരാൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ദേഷ്യം പിടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്, കളിയും ചിരി ഒഴിവാക്കിയത്. അപ്പം ഇതിൽ നിന്ന് ഇതിലിപ്പോൾ ഒരുപാടുണ്ട്. ഞാൻ ഇതിൽ നിന്നൊരു പോങ്ങ വരും, അതിൽ നിന്ന് ഒരു നമ്പർ നിങ്ങൾ കണ്ണ് പൂട്ടിയിട്ട് എടുക്കണം. കാരണം ഇതൊന്നും മടക്കിയിട്ടിട്ടില്ല, ഞാൻ നമ്പർ മടക്കാതെ ഇട്ടിട്ടുള്ള കംപ്ലീറ്റ് കണ്ടില്ല. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരു ഇത് എടുക്കുകയാണ്, അതിന് ഒരു പോങ്ങ ഞാൻ ഊരും വാരും ട്ടാ. ഞാൻ ഇതിൽ നിന്ന് എടുക്കുക, കണ്ടു പൂട്ട് അങ്ങോട്ട് ഇരിക്കേ. ആ ഇതിൽ നിന്ന് ആ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വാ, ഇതിൽ നിന്ന് അങ്ങോട്ട് മൂഞ്ചി തിരുപ്പി തിരുപ്പങ്ങോട്ട് ഞാൻ അങ്ങോട്ട് കൈ ഇടോണ്ടേ. ഇതിൽ നിന്ന് ഞാൻ അതിൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കി, ഒരെണ്ണം ജസ്റ്റ് വൺ കാണിച്ചാ ഒന്ന്. ഓക്കെ, ബാക്കിയൊക്കെ തീക്കാനായിട്ടുണ്ട്. ഇതാണ് വിന്നർ കേട്ടോ. ഇത് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത ആളായിരിക്കാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ച ആളായിരിക്കാം, ആരുമായിരിക്കാം. 858 അതാണ് നമ്പർ. 858. അപ്പോൾ ആ നമ്പർ ഇതിലുണ്ട്, ഇതിൽ എഴുതി വെച്ചിട്ട് അത് ഇത് പിടിച്ചോളി, 858. ഓക്കെ, അപ്പം ഇതിൽ 858 എന്ന് പറയുമ്പോൾ കുറേ ഉണ്ട്, 700 800, ഇതാ 858. ഇതെന്താണ്? മുഹ്സിൻ, മുഹ്സിൻ എന്താണ്
മുഹ്സിൻ എന്നാണ് ഇതിൽ നമ്പർ ഉണ്ട്, നമ്മൾ വിളിച്ചു നോക്കണം.
ആ നമ്പർ. അപ്പോൾ ഈ നമ്പറിലാണ് നമുക്ക് സമ്മാനം അടിച്ചത്. നമ്പർ പ്രത്യേകം ഫോക്കസ് ചെയ്യേണ്ടത്, കാരണം ഓനെ വിളിച്ചിക്കാണ്ട് നാസ്ത വേണമെന്നറിയാം ആൾക്കാരെല്ലാവരും കൂടി. അപ്പം മുഹ്സിനാണ് ഈ സമ്മാനം അടിച്ചിട്ടുള്ളത്. അവൻ നമ്മൾ വിളിച്ചിട്ട് അവനക്ക് നമ്മൾ ഈ സാധനം കൊടുക്കാം.
പിന്നെ ഇത് തന്നതാരാന്നറിയോ നിങ്ങൾക്ക്? നാസ് ഫർണിച്ചർ, തിരൂർ മൂച്ചിക്കലുള്ള നാസ് ഫർണിച്ചർ. അവരുടെ ഒരു വീഡിയോ ഒരു മാസം മുമ്പ് ഞാൻ ചെയ്തിരുന്നു. അവരെ ഭയങ്കര ഓഫറുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെയറിനൊക്കെ നല്ല ഓഫറുകളുണ്ട്. അപ്പം അതിന് കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം.
9,000 റുപ്യേൻ്റെ സാധനമാണ് ഇപ്പോൾ ഇവിടെ 599 റുപ്യക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ വെറും 999 റുപ്യക്കാണ് നല്ല കിടിലം മരത്തിൻ്റെ നമ്മളെ ചെയർ ഇവിടെ കൊടുക്കുന്നത്, വെറും 999 റുപ്യക്ക്. മുത്തുമണി സാർ ഇങ്ങോട്ട് നോക്കി, 5000 റുപ്യ വില വരുന്ന ഈ ഒരു കിടിലം ഗാർഡൻ ബെഞ്ച് വെറും 3,999 റുപ്യക്ക്. അതേപോലെ ഇങ്ങപ്പുറത്തേക്ക് വന്നിട്ട് ഇവിടെ വേറെ നല്ല കട്ടിങ് കനുള്ള 5500 റുപ്യ വില വരുന്ന ഗാർഡൻ ബെഞ്ച് വെറും 4,999 റുപ്യക്ക്.
ഇതാ 15 റുപ്യേൻ്റെ സാധനം വെറും 10,999 റുപ്യക്ക്. ഇതൊക്കെ നോക്കിയാൽ അതിൻ്റെ ലുക്ക് നോക്കിയാൽ നിങ്ങൾ അങ്ങനെ ഇട്ട ഇട്ട പോലെ ഉണ്ടാവും, അജാതി സാധനമാണ്. അപ്പോൾ തോണീസേ, അന്ന് ആ പറഞ്ഞ ഓഫറുകൾ ഇപ്പോഴും നാസ് ഫർണിച്ചർ മൂച്ചിക്കലിൽ നിലവിലുണ്ട് കേട്ടോ. അതായത് ഈ മാസം ഫെബ്രുവരി 28 വരെ ഈ ഓഫർ ഉണ്ടാവും. അവരുടെ 7th anniversary ആയിട്ടാണ് അവർ ആ ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പൊ ആർക്കെങ്കിലും ഫർണിച്ചർ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് സൂട്ടബിൾ ആയ പ്രൈസിന് സാധനം അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം വളരെയധികം thanks, കണ്ടതിലും പരിചയപ്പെട്ടതിലും കാണാൻ പറ്റിയതിലും ഇങ്ങനെ വെറുതെ ഒരു സാധനം കുറെ കിട്ടിയതിലും എല്ലാത്തിലും വളരെയധികം സന്തോഷം. എന്തായാലും നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.